Praise Lord. എൻ്റെ പേര് പാസ്റ്റർ സിജോ. മെനോറ ഹീബ്രു ബൈബിൾ ക്ലാസ്സിൽ കഴിഞ്ഞൊരു വർഷക്കാലം പഠിക്കുവാൻ ദൈവം എന്നെയും സഹായിച്ചു. ഈ ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകിയ അലോഷ്യ സാറോടുള്ള പ്രത്യേകമായ സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുകയാണ്. കാരണം ഈ ഹീബ്രു ഭാഷയിൽ ദൈവവചനം അല്ലെങ്കിൽ ദൈവിക മർമ്മങ്ങളെ പഠിക്കുക എന്നുള്ളത് ഏറ്റവും വലിയ ഇഫേർട്ടായിട്ടുള്ളൊരു കാര്യമാണെന്ന് നന്നായി എനിക്ക് മനസ്സിലായി. പ്രിയ ഞങ്ങളുടെ അധ്യാപകനായിരിക്കുന്ന അലോഷ്യ സാറ് അതിന് ഞങ്ങൾക്ക് പഠിക്കത്തക്ക രീതിയിൽ ട്രെയിൻ ചെയ്ത ഹീബ്രു ആൽഫബറ്റിൻ്റെ മലയാളം പരിഭാഷയിലുള്ള ബുക്കുകളെ താൻ സ്വന്തം ഇഫേർട്ടെടുത്ത് ഞങ്ങൾക്ക് ചെയ്തു തന്നത് എത്രയും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ ഞങ്ങൾക്ക് ഒത്തിരി സഹായിച്ചു. മൂലഭാഷയിൽ എഴുതപ്പെട്ട ബൈബിളിൻ്റെ ലിഖിതങ്ങൾ, അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ആത്മീയ അർത്ഥങ്ങൾ, ഓരോ വാക്കുകളിൽ ഒളിഞ്ഞിരിക്കുന്ന അർത്ഥങ്ങൾ, അതിൻ്റെ ന്യൂമറിക്കൽ വാല്യൂസ് എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ ദൈവം സഹായിച്ചു. സർവശക്തനായ ദൈവം സംസാരിച്ച ഈ ഭാഷ ലഷോൺ കാ കദോഷ് എന്ന് വിശുദ്ധ ഭാഷ എന്നറിയപ്പെടുന്ന ഈ ഭാഷ പഠിക്കുവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും വലിയ അഭികാമ്യം, ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കാണുകയാണ്. അതോടൊപ്പം തന്നെ ഈ സാറ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്ത് തന്നപ്പോൾ ഏത് സംശയങ്ങൾ എപ്പോൾ ചോദിച്ചാലും അതിൻ്റെ മറുപടികൾ ആ ക്ലാസ്സിൽ അല്ലെങ്കിൽ പിന്നീട് അറിയിക്കുന്ന ഒരു നല്ലൊരു പ്രവണത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനായിട്ട് കഴിയും. കുറേ സംശയങ്ങൾ ചോദിക്കുമ്പോൾ ഒന്നിനും പറ്റില്ല എന്നോ അല്ലെങ്കിൽ അത് അന്വർത്ഥമാണെന്നൊന്നും അല്ല പറയുക. പിന്നീടാണെങ്കിലും അദ്ദേഹം അത് ക്ലിയറാക്കി ക്ലാരിറ്റി ചെയ്ത് പോകുന്ന അനുഭവങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പറയുന്ന തിരുമേശയെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് അപ്പവീഞ്ഞുകൾ ശിഷ്യഗണത്തിന് കൊടുത്തിട്ട് പറയുന്നൊരു വാക്കുണ്ട് യോഹന്നാന്റെ സുവിശേഷത്തിൽ, ഇനി മുന്തിരിവള്ളിയുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ കുടിക്കുകയില്ല എന്ന്. അപ്പോൾ അതിന് ഫോർത്ത് കപ്പ് എന്ന് പറയപ്പെടുന്ന കപ്പിനെ കുറിച്ചൊക്കെ വിശദമായി പറഞ്ഞത് ജീവിതത്തിലെ ആദ്യമായി കേട്ട ഏറ്റവും വലിയ അനുഭവങ്ങളാണ്. അതുപോലെ തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ ബർഷീത്ത് ബാറ എലോഹീം എന്നൊക്കെ എഴുതിയിരിക്കുമ്പോൾ ആ ബർഷീത്തിനകത്തും തൃത്വത്തിന്റെ വാക്കുകൾ അടങ്ങിയിരിക്കുന്ന ആ ഓരോ അക്ഷരങ്ങളെ വാല്യൂവും അക്ഷരങ്ങളുടെ മീനിങ്ങും അതിനകത്തും പിതാവ് പുത്രൻ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നുള്ള ആ വാക്കുകൾ ഏറ്റവും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു അനുഭവമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. അതുപോലെ എബ്രായ ഭാഷയിൽ ആദ്യത്തെ വാക്കായിട്ട് ഉണ്ടാകട്ടെ, വെളിച്ചമുണ്ടാകട്ടെ, എഹിയ ഓർ എന്നുള്ള ആ വാക്കിൻ്റെയൊക്കെ അർത്ഥങ്ങളും അതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളും ഒത്തിരി ചിന്തനീയമായിട്ടുള്ള വാക്കുകളാണ് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ സാറിനോട് സംശയങ്ങൾ ഏത് സമയത്ത് ചോദിച്ചാലും പറഞ്ഞു തരിക എന്നുള്ള അദ്ദേഹത്തിൽ ആപ്തമായിരിക്കുന്ന ആ ഘടകം പ്രശംസനീയമായിട്ടുള്ള ഒരു ഘടകം തന്നെയാണ്. ഇനിയും ഈ ക്ലാസ്സിനെ ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുകയാണ്. ഈ മെനോറ മിനിസ്ട്രിയെ ദൈവം ധാരാളമായി ഒത്തിരി ഒത്തിരി അടുത്ത ബാച്ചിലേക്കും പുതിയ ആളുകളെ ഇതുപോലെ പഠിപ്പിച്ച് മുന്നോട്ട് വരുവാൻ സാറിനെ ദൈവം സഹായിക്കട്ടെ. നെപ്പോളിയൻ ബോണപ്പാർട്ട് പറഞ്ഞതുപോലെ ഒരു വാക്ക് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ രാജ്യം മരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ജനിച്ചേ എന്ന്. എന്ന് പറഞ്ഞ ഈ അന്ത്യകാലഘട്ടത്തിൽ ആത്മീയമായ മണ്ഡലങ്ങളുടെ മുഖത്ത് മൂല്യച്യുതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അതിൻ്റെ തനതായ അർത്ഥങ്ങളും അതിൻ്റെ ആഴങ്ങളും മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഒരു കൂട്ടം ആളുകളെ വാർത്തെടുപ്പാൻ ഈ മിനിസ്ട്രിക്ക് കഴിയട്ടെ എന്ന് ഞാൻ ഹൃദയംഗമായി പ്രാർത്ഥിക്കുകയും അതിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയും അഭിനന്ദനങ്ങളെ അറിയിക്കുകയും ചെയ്യുകയാണ്. സർവശക്തനായ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മിനിസ്ട്രിയെ ധാരാളമായി ദൈവം ബലപ്പെടുത്തട്ടെ എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you.